ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എങ്ങനെയാണ് chandrasekhar ramesh ഒരു ശാസ്ത്ര പ്രചാരകന്റെ മുഖംമൂടി ധരിച്ച് കപടശാസ്ത്രം പരത്തുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. മതവിശ്വാസികൾ ശാസ്ത്രത്തിനെ വളച്ചൊടിച്ച് അവർക്ക് ബയസുള്ള രീതിയിൽ പല കാര്യങ്ങളും അവർക്ക് സ്യൂട്ടാവുന്ന രീതിയിൽ ആക്കി തീർക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞ് ശാസ്ത്ര പ്രചാരകര് വലിയ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ കൂട്ടത്തിൽപ്പെടുന്ന CR തന്നെ സ്വന്തം ബയസ് മൂലം ഇയാൾ ഈ കുറ്റം പറയുന്ന മതവിശ്വാസികളുടെ കൂട്ട് തന്നെ ഇയാൾ മുമ്പോട്ട് വെക്കുന്ന വാദങ്ങൾ ശക്തിപ്പെടുത്താനായിട്ട് പറയുന്ന കാര്യങ്ങളിൽ കപടശാസ്ത്രം കലർത്തുന്നത് എന്ത് കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ ഞാനിപ്പോൾ ഇച്ചിരി മുമ്പ് പറഞ്ഞ CRന്റെ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഈ വയൽ ഉഴുകയും ട്രാക്ടർ കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ എലി ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന പടമാണത്. ഒരു ഹെക്ടർ നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് അഗ്രികൾച്ചർ അല്ലെങ്കിൽ ചെടികൾ നട്ടുപിടിക്കുമ്പോൾ അവിടെ എന്തുമാത്രം ജീവികളെ കൊല്ലേണ്ടി വരുന്നുണ്ട്. എലികൾ ചാവും. എത്രയോ ഈ പവിഴക്കാലികൾ പോലെയുള്ള കിളികളുടെ മുട്ട അരഞ്ഞു പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ജീവനെ കൊല്ലുന്നുണ്ട്. ഒരു പശുവിനെ വേണമെങ്കിൽ നമുക്കൊരു ഒരു ഏക്കർ സ്ഥലത്ത് സുഖമായിട്ട് വളർത്താം. അവിടെ പശുവിനെ കൊന്നു കഴിഞ്ഞാൽ എത്ര പേരെ ഫീഡ് ചെയ്യാമെന്ന് ആലോചിച്ച് നോക്കൂ. അതിനകത്ത് അവിടെ ഒരു ജീവി മാത്രമേ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ എത്ര എലികളെയാണ് കൊല്ലുന്നത്?
അപ്പോൾ ഇവിടെ CR മുമ്പോട്ട് വെക്കുന്ന വാദം സിമ്പിളാണ്. വീഗൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ ആനിമൽസിനെ കൊല്ലുന്നുണ്ട് എന്ന് കാണിക്കാനായിട്ടാണ് CR ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഫാക്ട് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഇദ്ദേഹം പ്രസന്റ് ചെയ്ത എവിഡൻസ്, അതായത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ആർട്ടിക്കിൾ നമുക്ക് റിവേഴ്സ് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന വഴി നമുക്കിത് ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇനിയാണ് കഥയിലെ വമ്പൻ കോമഡി. 2011 പബ്ലിഷ് ചെയ്ത ഈ ആർട്ടിക്കിൾ 2021 ആയപ്പോഴേക്കും ഇതിന്റെ ഓതർ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഈ പറഞ്ഞതെല്ലാം, ഈ ആർട്ടിക്കിളിൽ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന്, അതുപോലെ തന്നെ ഇതെല്ലാം റെഫ്യൂട്ടഡ് ആണെന്നും ഒന്ന് പറയുകയുണ്ടായി. ഓതറായിട്ടുള്ള ആൾ തന്നെ സ്വന്തം ആർട്ടിക്കിളിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്നത് തന്നെ വളരെ റെയറാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സ്ക്രീനിൽ ഒരു കറക്ഷൻ ഇതിന്റെ ഓതർ തന്നെ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതുപോലും ഒന്ന് വായിച്ച് പരിശോധിച്ച് നോക്കാതെ കണ്ണും പൂട്ടി ഇതെടുത്തുകൊണ്ട് വന്ന് ഒരു സ്ലൈഡ് ഉണ്ടാക്കുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം റെഫ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് ഒട്ടുമേ വായിച്ച് പരിശോധിക്കാതെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുള്ള കുറേ തള്ളും അതുപോലെ തന്നെ കുറച്ച് മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചേ? ഒന്നേൽ ഇത് ഇദ്ദേഹം ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കിയിട്ടില്ല. ഇനി ഇത് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ക്ലിയർ ആയിട്ട് മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുക മാത്രമല്ല, പർപ്പസ്ഫുള്ളി ഡിസ്ഇൻഫർമേഷൻ ആൾക്കാരുടെ ഇടയിൽ പരത്താൻ നോക്കുകയാണ് ഇയാൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്യാവശ്യം സയന്റിഫിക് ടെമ്പറുള്ള ആരും ഒരു റെഫ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ എടുത്തു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുകയില്ല. അപ്പോൾ ഇവിടെ ഇന്റന്റ് ക്ലിയർ ആണ്. അപ്പോൾ ഒരു കാര്യം തെറ്റാണെന്ന് അറിയാതെ വളരെ തന്ത്രപൂർവ്വം ഒരുപാട് ഡേറ്റയുണ്ട് മാങ്ങയുണ്ടെന്ന് പറഞ്ഞ് ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് ഇങ്ങനത്തെ അട്ടർ സ്യൂഡോ സയൻസ് ആണ് ഇദ്ദേഹം പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്.
കുറേ ഡേറ്റ പറയാനുണ്ട്, കുറേ ഡേറ്റ പ്രസൻറ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ലെങ്തിയാണ്.
അപ്പോൾ ഒരുപാട് ഡേറ്റയുണ്ട് ഡേറ്റയുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ട് ഇദ്ദേഹം പ്രസന്റ് ചെയ്തൊരു ഭാഗത്തിലുള്ളൊരു ആർട്ടിക്കിളാണിത്. ഇയാളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം പേരും ഈ ഡേറ്റയൊന്നും പോയി പരിശോധിച്ച് നോക്കാൻ പോകുന്നില്ല. അതായത് ഇയാളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും മടിയന്മാരും വിഡ്ഢികളുമാണ് എന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് വന്നിട്ട് ഇതുപോലത്തെ പൊട്ടത്തരങ്ങളെല്ലാം ഇയാൾക്ക് പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനെപ്പറ്റി വിശദമായി ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.